ചിരി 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 ചിരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
മോഹൻലാലിനെതിരായ അധിക്ഷേപ വീഡിയോയുടെ പേരിൽ യൂട്യൂബർ chekuthan അറസ്റ്റിൽ.
നേരോ? ആ, നേരിട്ട് ചെന്ന് കണ്ടിട്ട് എന്നെ പറഞ്ഞേ കൺഫേംഡ്.
തിരുവല്ലയിലെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത chekuthan എന്ന അജു അലക്സിനെ പോലീസ് ഇടപ്പള്ളിയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് പോലീസ് നടപടി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അശ്ലീലം നിറഞ്ഞ ഭാഷയിൽ മോഹൻലാലിനെതിരെ നടത്തിയ പരാമർശങ്ങൾക്കെതിരെയാണ് സിദ്ദിഖ് പോലീസിൽ പരാതി നൽകിയത്.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
എടാ പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്.
സംഘടനയുടെ പ്രസിഡന്റ് ആയതുകൊണ്ടല്ല, മോഹൻലാലിനെ മാത്രമല്ല, ഈ സംഘടനയിലെ ഒരു സാധാരണ മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
അജു അലക്സിനെ തിരുവല്ലയിൽ നിന്ന് കൊച്ചി മരോട്ടിച്ചോട്ടിലെ താമസ സ്ഥലത്തെത്തിച്ചാണ് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. വീഡിയോ ചിത്രീകരണത്തിന് ഉപയോഗിച്ച മൈക്കും ട്രൈപോഡുമെല്ലാം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്കിങ്ങനെ തന്നെ വേണം.
ഹൃദ്രോഗിയായ മകനെ പോലീസ് പീഡിപ്പിക്കുകയാണെന്നാരോപിച്ച് അജു അലക്സിന്റെ അമ്മ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി.
അതെന്നാ പരിപാടിയാടാ പോയി? വെടിമരുന്ന് നിറച്ചവർക്കും തീ കൊളുത്തിയവർക്കും അല്ലയോ ഒച്ച കേട്ടവർക്കാന്നോ കേസ്?
എന്തെങ്കിലും ആവട്ടെ, സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.
ശരി.